മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി മിൽമ malappuram ഡയറിയും പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയും സന്ദർശിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് മന്ത്രി മൂർക്കനാട്ടുള്ള ഫാക്ടറിയിൽ സന്ദർശനം നടത്തിയത്. Malabar Milma Managing Director KC James, milk powder plant manager Arun, Malabar Milma marketing head Sajeesh തുടങ്ങിയവർ മന്ത്രിയെ സ്വീകരിക്കുകയും പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. ഡിസംബർ 24-ന് വൈകിട്ട് 4-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡയറി യൂണിറ്റിന്റെയും പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുടെയും ഉദ്ഘാടനം നിർവഹിക്കുക. ഉദ്ഘാടന ചടങ്ങിനുള്ള ഒരുക്കങ്ങളും മന്ത്രി വിലയിരുത്തി. 131.3 കോടി രൂപ ചിലവഴിച്ചാണ് ഫാക്ടറി സ്ഥാപിച്ചിട്ടുള്ളത്. ലോകത്തെ തന്നെ മികച്ച കമ്പനിയായ ടെട്രാപാക്കാണ് നിർമ്മാതാക്കൾ. 131.3 കോടിയിൽ 15 കോടി സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ വിഹിതവും 32.72 കോടി രൂപ നബാർഡ് ഗ്രാമീണാടിസ്ഥാന സൗകര്യ വികസന ഫണ്ടിൽ നിന്നും ലഭിച്ചു. ബാക്കി തുക മിൽമ മലബാർ മേഖലാ യൂണിറ്റിന്റെ വിഹിതമാണ്. Kerala ത്തിലെ ഏറ്റവും വലുതും അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടി പ്രവർത്തിക്കുന്നതുമാണ് മിൽമ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. 10 ടണ്ണാണ് ഉൽപാദനക്ഷമത. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.